ഹൗസ്ഞ്ഞൂട്ടി, അരഞ്ഞാമ ചരടെടുത്ത് തോളിലിട്ട ആളെ മനസ്സിലാവൂലാട്ടാ.
എന്തോ ആണാ?
എടാ ഓടല്ലേ, നിന്നോടാ പറയണത്. എടാ, നിന്നെ ഞാനിത് കൊല്ലൂടാ.
അവനെ നമ്മുടെ കൈ കിട്ടുന്ന കാണിച്ചു കൊടുത്തവനെ.
ആരാടാ എന്നെ പിടിച്ച് തള്ളിയത്?
ഞാനല്ല, അവൻ.
പിന്നെ ആരാടാ?
അയ്യോ, ഞമ്മളല്ല തള്ളിയത്,
നീയുമല്ലേ? പിന്നെ ഞമ്മളായിരിക്കോ?
അവനാ തള്ളിയത്. ആ അഗസ്റ്റീൻ.
ആര്? അഗസ്റ്റിൻ അവരോടെ എന്താ വാ കയ്യെന്നുള്ള.
അവൻ പോയി, പുറത്തേക്കല്ല അകത്തേക്ക് പോയി.
അല്ലാ, ഇതെന്താ നിസ്കാര പള്ളിയാ?
ഇത് കൊട്ടാരമാണ്.
പക്ഷെ കണ്ട പാലസാണെന്ന് തോന്നുന്നു.
എഞ്ചിൻ ഞാൻ കാണാൻ കൊണ്ട് പറയണ്ട, അവനെ പിടിക്കണ്ടേ?
നിങ്ങൾ പോയി നോക്ക്, നമ്മളിവിടെ ഇരിക്കാന്ന്. അല്ലാ, അല്ലാ, പുലി പുലിയാണ് മോനെ, വരേ പുലി.
എന്താ കൊച്ചാപ്പാ?
പെറ്റുകിടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടില്ലേ?
എഞ്ചിൻ ഞാൻ കൊട്ടാരത്തിലെ പുലി
കൊട്ടാരമല്ലേ, പുലിയെ വളർത്തണുണ്ടാവും.
അല്ലേ?
പുലി
ആര് പറഞ്ഞിട്ടാണ് അതിനകത്ത് കയറിയത്?
അറാമ്പർ പാലിക്കരുത്. വീട്ടിനകത്താണ് പുലിനെ വളർത്തുന്നത്.
ഏ പുലിയാ?
ദേ പുലി ഇരട്ട പ്രസവിച്ചത്. നിക്കവിടെ. നീ എന്താടാ പുലി കളിക്കുന്നു?
ഇന്ന് വരെ അന്യജാതിക്കാരി കൊട്ടാരത്തിനകത്ത് കാലുകുത്തിയിട്ടില്ല. കടക്കാ പുറത്ത്.
ഓ, ഞമ്മള് മാത്രം ഇപ്പൊ അന്യജാതിയായി പോയി. ഈ നായിന്റെ പൂണൂലിട്ട് നടക്കുന്ന കുറ്റമല്ല.
ഇവൻ ബ്രാഹ്മണനാ, ശുദ്ധ ബ്രാഹ്മണൻ.
ഓ, നസ്രാണി പൂണൂലിട്ട ബ്രാഹ്മണനാവെങ്കിൽ ഒരു മൂന്നാല് പൂണ് ഞങ്ങൾക്ക് എന്താ? ഞങ്ങളോടാ. എന്റെ പേര് ബീരാക്കുട്ടിന്നാ, ഗോവിന്ദക്കുട്ടിന്നാ, നാരായണക്കുട്ടിന്നാ, എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞമ്മക്കൊന്നുമില്ല. എന്നാൽ ഈ കള്ള നസ്രാണി നമ്മൾ വിടൂല.
എടാ, ഇവൻ ക്രിസ്ത്യാനിയാണോ? ഏ എന്റെ ഈശ്വര, എല്ലാ ജാതിയിലുള്ള തെണ്ടികളും ഈ കൊട്ടാരത്തിനകത്തുണ്ടല്ലോ. ഇവിടെ എന്താ മതസൗഹാർദ്ദ സമ്മേളനം നടക്കുകയാണോ?
പറയടാ, നിന്റെ ജാതിയടാ?
ബ്രാഹ്മണൻ.
അയ്യോ, സത്യം പറയടാ.
കർത്താവാണ് ബ്രാഹ്മണ. സത്യമായിട്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്. നിർത്ത്, ഞാൻ കയറിയതാണ് കുറ്റം. ഇവിടെ പൂജ.
ഹായ്, എന്താ ഇത്?
ഉണ്ണികൃഷ്ണ, ഈ ക്രിസ്ത്യാനി ഉണ്ണികൃഷ്ണന്റെ ആരാ?
ക്രിസ്ത്യാനിയോ? നാം എന്താ
ഇവനെങ്ങനെ ഉണ്ണികൃഷ്ണ ഫ്രണ്ടായത്?
അത് അത് പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച ഫ്രണ്ട് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സുപ്രഭാതത്തില് എന്റെ ഫ്രണ്ടിൽ വന്നു നിന്ന ജോലി വേണമെന്ന് പറഞ്ഞവൻ ഫ്രണ്ട്. ഫ്രണ്ടിന് രണ്ടർത്ഥമുണ്ടേ.
അങ്ങനെയുള്ള സമയത്ത് നിനക്ക് ഫ്രണ്ടിന്റെ സ്പെല്ലിംഗ് പറയായിരുന്നില്ലേ?
ഓ, ഞാനത് മറന്നു.
എന്നാ ഇപ്പൊ പറഞ്ഞേ?
F R O N T.
Correct ആണല്ലോ, പിന്നെന്താ കുഴപ്പം?
മറ്റൊരു ബന്ധമോ അറിവോ പരിചയമോ ഞങ്ങൾ തമ്മിലില്ല. ബ്രാഹ്മണനാണെന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ എന്തൊരു മണ്ടനാണ്
സുലൈമാനെ, സുലൈമാനെ,
സുലൈമാനോ?
അവൻ സുലൈമാനി. ഞങ്ങളുടെ നാട്ടിലെ കട്ടൻ ചായക്ക് സുലൈമാനി എന്നാ പറയണേ. ഒരു കട്ടൻ ചായ പോയിട്ട് ഒരു തുള്ളി പച്ചോളം പോലും നിനക്കൊന്നും കിട്ടില്ല. എന്റെ അടുത്ത് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളഞ്ഞില്ലേ ആ സ്ത്രീകരം.
വേഷം മാറി ഞങ്ങളെ പറ്റിക്കാൻ നോക്കുന്നോടാ.
തൊട്ടു പോകരുത്. നിങ്ങൾ വലിയ തമ്പുരാക്കന്മാരായിരിക്കും, പക്ഷെ ഒരു പാവപ്പെട്ടവനെ തല്ലിച്ചതക്കുന്ന ഏ നായിന്റെ മക്കളായാലും നമ്മൾ അനുവദിക്കില്ല. പൂണൂൽ ഊരി കളഞ്ഞിട്ട് വാടാ, ഞമ്മക്കൊണ്ട് ബഹ്റ പോലെ വീട്. ഹിന്ദുവിനും നസ്രാണിക്കും കേറാൻ പാടില്ലാന്ന് എഴുതി വെക്കാത്ത വീട്, മനുഷ്യന്മാർ താമസിക്കുന്ന വീട്. വാടാ.
ഗോവിന്ദേട്ടാ, രക്ഷപ്പെടാൻ പ്രയോഗിച്ച അടവാണെങ്കിലും പാവം അവൻ ഒരുപാട് തല്ലുണ്ടല്ലേ. ആ സമയത്ത് അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യാ? അല്ല, അവൻ എന്റെ അവസ്ഥ മനസ്സിലാവും. ചേട്ടനെന്താ ആലോചിക്കണേ?
അവന്റെ സ്ഥാനത്ത് ഞാൻ എന്നെ ഒന്ന് ആലോചിച്ചു പോയതാ. ഈ നിലയ്ക്ക് പോയാ അതിലും പരിതാപകരമായിരിക്കും എന്റെ സ്ഥിതി. എനിക്ക് പേടിയാവണു.
ആ, ചേട്ടൻ എന്തിനാ പേടിക്കണേ? എല്ലാത്തിനും ഞാനില്ലേ ചേട്ടൻ്റെ കൂടെ.
അതിപ്പോ ഞാൻ കണ്ടതാണല്ലോ. നിന്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് നീ ഇങ്ങനെയാണ് പെരുമാറുന്നെങ്കിൽ എന്റെ ഗതി എന്റെ ഈശ്വര.
ചേട്ടൻ എപ്പോഴും എന്നെ യൂദാസായിട്ട് കാണരുത്.
എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം? രണ്ട് വീട്ടുകാരും എല്ലാം അറിഞ്ഞിട്ട് ഈ കല്യാണം നടക്കില്ല.
ഉം, അതെ, രണ്ട് വീട്ടുകാരെ ഒരുമിപ്പിച്ചിട്ട് ഈ കല്യാണം നടത്താനും പറ്റില്ല.
പിന്നെ
പിന്നെ ഈ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം കല്യാണം നടക്കട്ടെ.
എന്നിട്ട്
എന്നിട്ട് ഭരണടുത്ത് വെച്ച് കാണാം.
ഏ ഞാൻ പോവാ.
ഇതെവിടെ പോവാണ്? കാറാ, എന്തിനാ പേടിക്കണേ?
ആ, നമ്മളെന്തിനാ പേടിക്കണേ? നിന്റെ വാപ്പ.
ഹായ് ബാപ്പ.
നിന്റെ വാപ്പാന്ന്.
അയ്യോ, ബാപ്പ മാത്രല്ല ഉമ്മ.
ഇവനെന്താ അവിടെ?
അറിയില്ല.
അല്ലാ, ദേ അബ്ദുള്ള.
സുലൈമാനെ
വിളിക്കണു, ചെല്ലടാ.
ചേട്ടൻ കൂടി കൂടെ വാ.
എന്നെ കൊലക്കി കൊടുക്കാതെ ചെല്ലടാ.
നീ എന്താ അവിടെ?
ഞാൻ
ചോദിച്ചത് കേട്ടില്ലേ?
അത് ഞങ്ങൾ പറഞ്ഞിട്ടാ ഓൻ അവിടെ നിക്കണത്.
അബ്ദു, അവര് സുപ്രീം കോടതി കേസിന് പോവാ. രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി അവൻ വേഷം പറയാൻ അവിടെ നിൽക്കാ.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ സംസാരിച്ച ഓ ഞമ്മടെ ആളാണെന്നുള്ള കാര്യം അവരറിയും.
നിങ്ങൾ എന്താണ് ഈ പറയണേ?
അവനെന്താ അവിടെ?
ആര്?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണ. അത്
ഉണ്ണികൃഷ്ണ.
ഉണ്ണികൃഷ്ണനോ?
വെറുതെ വെറുതെ അവൻ ആ പേരിലാ ചാരായപ്പണി നടത്തണ.
ഉണ്ണികൃഷ്ണ,
പറഞ്ഞ പോലെ ഉണ്ണികൃഷ്ണൻ തന്നെയാണല്ലോ.
തനിക്കെന്താ അവിടെ കാര്യം?
ഞാൻ വെറുതെ. ആരാ അവരെ?
കൊഴപ്പാവും കൊഴപ്പാവും.
ഉണ്ണികൃഷ്ണ, നാണമില്ലാത്ത പലരും തട്ടിപ്പറിച്ച് സ്വന്തമാക്കിയ ഭൂമി കാണാൻ വരും. അത്തരം മ്ലേച്ഛന്മാരോട് സംസാരിക്കുന്നത് നമുക്ക് മോശമാ.
ചങ്കൂറ്റമുണ്ടെങ്കിൽ നേർക്ക് നേർ സംസാരിക്കും.
വേണ്ട.
വിടടി. ഈ കാണുന്നതൊന്നും ഞാൻ ആരുടെയും തട്ടിപ്പറിച്ചെടുത്തതല്ല. ഉദയപുരം പാലസിൽ അവിട്ടം തിരുനാൾ വർമ്മയുടെ മകൾ മാളവിക വർമ്മയുടെ അവകാശം, എന്റെ ഭാര്യയുടെ അവകാശം. ഞാനിന്നിവിടെ ആടിയും പാടിയും പടക്കം പൊട്ടിച്ചും ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ പോകുകയാണ്. ഈ നാട്ടുകാർ മൊത്തം അറിയണം, വർഷങ്ങൾക്ക് ശേഷം ഈ കൊട്ടാരത്തിന്റെ നടുമുറ്റത്ത് അബ്ദുൾ റഹ്മാൻ കാലുകുത്തിയ വാർത്ത. തീർന്നിട്ടില്ല. ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ സ്ഥലം ഏതെങ്കിലും തരം താഴ്ന്ന ക്ലബിന് വിട്ടുകൊടുക്കും. അവരിവിടെ കുടിച്ചും കൂത്താടിയും എന്നും നിങ്ങൾക്ക് ശല്യമായിട്ട് മാറും. എന്നാലും തീർന്നെന്ന് കരുതണ്ട ഈ അബ്ദുൾ റഹ്മാന്റെ നെഞ്ചിലെ പക.
അബ്ദുൾ റഹ്മാനെ,
ഇത്രയൊക്കെ ചെയ്തു കൂട്ടി ഞങ്ങളെ ദ്രോഹിച്ചിട്ടും അടങ്ങിയില്ലേ നിന്റെ പക? ഇനി ഞാൻ എന്താണ് നിന്റെ കാൽ കീഴിൽ വെക്കേണ്ടത്? മടിക്കണ്ട, ചോദിച്ചോളൂ.
ഒരിക്കൽ കിരീടം വെച്ചിരുന്ന ഈ തല എന്റെ ഈ കാൽച്ചുവട്ടിൽ വെച്ചാൽ പോലും ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് പകരമാവില്ല. എല്ലാം നശിച്ച് നാമാവശേഷമായെന്ന് ബോധ്യമാകാതെ എന്റെ മനസ്സ് തണുക്കില്ല.
മനസ്സിൽ നന്മ അല്പമെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുറഹിമാന്റെ പി വി ഒന്ന് അപേക്ഷിക്കണം കർത്താവിനോട്. ഉദയപുരം കൊട്ടാരത്തിലെ പഴയ ഈ രാജാവിനെ ഇനിയും ഒരുപാട് ഉപദ്രവിക്കരുതെന്ന്. അത്രയും ഏൽക്കാനുള്ള കരുത്ത് അയാൾക്കില്ലെന്ന്.
വേണ്ട, ഇങ്ങനൊരു ബന്ധം എന്റെ അച്ഛനില്ല.
നിന്റെ ശബ്ദം കേൾക്കുന്ന അച്ഛന് ഇഷ്ടല്ല.
നിർത്തടി. ഒരേട്ടൻ സ്നേഹം എന്നുണ്ടായി ഇത്. ഒരു നിമിഷം മുമ്പ് ഇവിടെ പൊട്ടിമുളച്ചതോ?
മോളിൽ ഈശ്വരനെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അനുഭവിച്ച വേദനയുടെ ഒരു അംശമെങ്കിലും നീ അനുഭവിക്കാതിരിക്കില്ല.
നീ കാരണം ഇവിടെ തടസ്സങ്ങൾ വ്യാധി പോലെ പിന്തുടരുക. ഈ ഉണ്ണികൃഷ്ണനെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ എന്റെ മോൾക്കൊരു മംഗല്യയോഗം ഉണ്ടാകുമായിരുന്നില്ലടി. വരൂ.
അയാൾ എന്താ പറഞ്ഞത്?
വെറുതെ വെറുതെയാണ്.
ഒക്കെ നമ്മുടെ സുലൈമാന്റെ ഒരു നമ്പരാ.
ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത നമ്പറാ. കല്യാണ ദിവസം ഓൻ വിളിച്ചു പറയും ഓ സുലൈമാൻ കുട്ടിയാണെന്ന്.
അപ്പൊ അവര് നാറും. നിർത്ത്, മണ്ടനല്ല ഞാൻ. സുലൈമാൻ ഇന്നിവിടെ എത്തണം.
ഇവനെന്താ മതിലുമേ കൂടി എഴണത്? ഇത് കണ്ടുപിടിച്ചിട്ട് എന്ന കാര്യം. കിരീടവും ചെങ്കോലും നാളത്തേക്കാക്കാം.
ബാപ്പയുടെ അടുത്ത് വരാൻ നിനക്ക് പാതിരാത്രി വരെ കാത്തിരിക്കേണ്ടി വന്നു അല്ലേ? എന്താ ഒന്നും മിണ്ടാത്തേ? ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞേ പറ്റൂ. ശ്രീകണ്ഠവർമ്മയുടെ മകളെ വിവാഹം ചെയ്യാൻ പോണത് നീയാണോ?
അല്ല അല്ല എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ട് നിന്റെ വാപ്പാക്ക് വിശ്വാസമാവണില്ല. നീ ആ സുപ്രീം കോടതിയിലെ കേസിനായിരുന്നു പറഞ്ഞു കൊടുത്തേ.
എന്റെ ചോദ്യത്തിനുള്ള മറുപടി മാത്രം പറഞ്ഞാൽ മതി. ആണോ അല്ലയോ?
അതെ.
എന്റെ മകനായി പറഞ്ഞിട്ടെന്നെ ചതിക്കുകയായിരുന്നല്ലേ? കൊന്നുകളയും ഞാൻ.
ബാപ്പാ, എന്തിനെങ്കിലും ബഹളം ഉണ്ടാക്കണേ? എതിർക്കാൻ എന്ത് അവകാശം ബാപ്പയ്ക്കുള്ളത്? ഇതുപോലെ എല്ലാ എതിർപ്പുകളെ മേടിച്ചോണ്ടല്ലേ ബാപ്പ എന്റെ അമ്മയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന്? എന്തിനാണ് ബാപ്പ ഇനിയും പഴയ കഥയുടെ കണക്ക് പറഞ്ഞ് നടക്കുന്നത്? അവസാനിപ്പിച്ചൂടെ എല്ലാം?
അത് ഞാൻ തീരുമാനിച്ചോളാം. ഒരു നമ്പൂരി ചക്കനാ നീ എന്ന് വിശ്വസിച്ചിരിക്കുകയാണ് അവരല്ലേ? നീ എന്റെ മകനാണെന്ന് ഞാൻ പറയും. ഒരു ഇസ്ലാമാണെന്ന് ഞാൻ വിളിച്ചു പറയും.
മനസ്സ് അത്രയ്ക്ക് വലിയ കല്ലാണെങ്കിലേ ബാപ്പ വിളിച്ചു പറയും. പറയാ മാറു വച്ചപ്പ.
സുലൈമാനെ, സുലൈമാൻ നമ്പൂതിരി, സ്വയംവരയാഗം നടത്താൻ വന്ന മുസ്ലിം നമ്പൂതിരി.
തമ്പുരാക്കന്മാരെ, നോം തെളിയിച്ചു തരാം.
കണ്ടോ, അയാളകത്ത് കയറി.
എണീക്ക, എണീക്ക, ഒരു ചത്തിടക്ക ഇറങ്ങി വരിക. ഇവൻ ആരാണെന്ന്.
ചത്തോ? കാവലിന് ഞാനും വേണമെന്ന് പറഞ്ഞ വലിയ കഷ്ടാ.